എല്ലാവർക്കും നമസ്കാരം. വീണ്ടും ഒരു ട്രെയിൻ യാത്രയുടെ എക്സൈറ്റിംഗ് ആയിട്ടുള്ള അനുഭവം, കൃഷ്ണാനുഭവമാണ് വായിക്കാൻ പോകുന്നത്. എല്ലാവരും റെഡിയല്ലേ? നമുക്ക് കേൾക്കാട്ടോ വേഗം തന്നെ. നമസ്കാരം സാർ, എൻ്റെ പേര് നിഷ എന്നാണ്, സ്ഥലം കോട്ടയം. ഒരു ചെറിയ കഥയാണ് കേട്ടോ, അനുഭവ കഥ. മുമ്പ് ഒരിക്കൽ പോലും ഒറ്റയ്ക്ക് ട്രെയിൻ യാത്ര ചെയ്തിട്ടുള്ള ആളാണ് കഥാനായിക. ജോലി മേക്കപ്പ് ആർട്ടിസ്റ്റ്, ഡാൻസ് മേക്കപ്പാണേ. തിരുവനന്തപുരത്ത് ഒരു വർക്ക് വന്നുട്ടോ. കുറച്ച് കുട്ടികളുണ്ട് കൊണ്ടുപോകുന്നത്, ആ കുട്ടികളുടെ ഡാൻസ് ടീച്ചറാണ്. പക്ഷെ ഒരു കാര്യം, കൊല്ലത്താണ് ടീച്ചർ. അവിടെ കൃത്യസമയത്തെത്തണം. അവിടെ നിന്നും അവരുടെ വണ്ടിയിലാണ് പിന്നീട് യാത്ര. അങ്ങനെ ആദ്യമായി തനിച്ച് ട്രെയിൻ കയറി കൊല്ലത്തെത്തിട്ടോ. അവിടെ നിന്നും അവരുടെ കൂടെ തിരുവനന്തപുരം പോയി. പരിപാടിയൊക്കെ കഴിഞ്ഞ് തിരിച്ചു വീണ്ടും കൊല്ലത്ത് വന്നു. അവിടെ നിന്നും തിരികെ ട്രെയിനിൽ തന്നെ ആശ്രയം. ടിക്കറ്റ് എടുത്തു. അവിടെയുള്ള സ്റ്റാഫിനോട് ഏത് സൈഡിൽ നിൽക്കണം, എത്ര മണിക്കാണ് ട്രെയിനൊക്കെ ചോദിച്ച് മനസ്സിലാക്കിട്ടോ. അങ്ങനെ നിന്നു. ഫോണിൻ്റെ ബാറ്ററി ചാർജ് തീരാറായിട്ടുണ്ട്. ഹസ്ബൻഡിനെ വിളിച്ചു പറഞ്ഞു ഞാൻ വരികയാണ്. അങ്ങനെ നിൽക്കുമ്പോൾ ട്രെയിൻ വന്നുട്ടോ. ഏത് ബോഗിയിൽ കയറണമെന്ന് പോലും അറിയില്ല കേട്ടോ. കിട്ടിയ ബോഗിൽ കയറി നോക്കുമ്പോൾ എല്ലാവരും പുരുഷന്മാർ, മാത്രമല്ല നല്ല ഉറക്കവും. സമയം 1 മണിയൊക്കെ കഴിഞ്ഞുട്ടോ. അത് റിസർവേഷൻ കമ്പാർട്ട്മെന്റ് ആണെന്ന് പിന്നീടാണ് മനസ്സിലായത്. ആകെ പരിഭ്രമിച്ചു, തലങ്ങും വിലങ്ങും ഓടി. ആ സമയത്താണ് അവർ ശ്രദ്ധിച്ചത്, ആ കമ്പാർട്ട്മെന്റിൽ ഒരു സൈഡിൽ ഒരു സ്ത്രീയും കുട്ടിയും ഹസ്ബൻഡും ഇരിക്കുന്നു. ഈ ഓടുന്ന ആളെ കൈകാട്ടി വിളിച്ചു, ഇവിടെ ഇരിക്കൂന്ന് പറഞ്ഞു. എന്നിട്ട് ചോദിക്കുകയാണ്, എന്തിനാണ് ഇങ്ങനെ ഓടുന്നത്? ആ സമയം നടന്ന കാര്യങ്ങളും ട്രെയിൻ യാത്ര അറിയില്ല എന്ന് പറഞ്ഞു കൊടുത്തു. ടിക്കറ്റ് വാങ്ങി നോക്കി അവർ പറഞ്ഞു, ഇത് നിങ്ങൾ കയറേണ്ട ട്രെയിനല്ല, ചങ്ങനാശ്ശേരിയിൽ സ്റ്റോപ്പ് ഉണ്ടോന്നറിയില്ല, കോട്ടയത്ത് ഇറങ്ങാം. ഇത് കേട്ട് കഥാനായിക ഭഗവാനെ വിളിച്ചു. ആകെ വിഷമിച്ചു. അവരോട് ചോദിച്ചു, നിങ്ങളെങ്ങോട്ടാണ്? ആ, ഞങ്ങൾ ഗുരുവായൂർക്ക്. അവരുടെ മറുപടിയും കിട്ടിട്ടോ. തിരുവല്ല എത്തി. അപ്പോഴേക്കും നെഞ്ചിടിപ്പ് കൂടി. വിഷമിക്കുന്ന കോട്ടയത്ത് എന്താ ചെയ്യേണ്ടത്? അടുത്ത ട്രെയിൻ കയറിയാൽ പോരെ, വിഷമിക്കണ്ട എന്നൊക്കെ കുറേ ആളുകൾ പറഞ്ഞു കേട്ടോ. പക്ഷെ എനിക്കെന്താണെന്നറിയില്ല, വളരെ ടെൻഷനായി. ട്രെയിൻ യാത്ര പരിചയമില്ലാത്ത ആളല്ലേ, ഫോണിൻ്റെ ചാർജാണെങ്കിൽ തീർന്നു, സ്വിച്ച് ഓഫായി. അപ്പോഴാണ് ഒരാൾ നടന്നു വന്ന് വളരെ സൗമ്യമായിട്ട് പറയുന്നു, മോള് വിഷമിക്കണ്ട, ചങ്ങനാശ്ശേരിയിൽ ട്രെയിന് സ്റ്റോപ്പില്ല, പക്ഷേ ചെറുതായിട്ട് അവിടെ വണ്ടി സ്ലോ ചെയ്യും, നല്ലോണം സ്ലോ ചെയ്യും, ശ്രദ്ധയോടെ ഇറങ്ങൂന്ന് പറഞ്ഞു. കഥാനായിക വാതിൽ വന്നു. നേരത്തെ നിന്ന് അദ്ദേഹം പറഞ്ഞതുപോലെ തന്നെ സംഭവിച്ചു. സ്റ്റോപ്പില്ല, പക്ഷേ അത് സ്ലോ ചെയ്തു. ശ്രദ്ധയോടെ ഇറങ്ങി. തിരിഞ്ഞു നോക്കിയപ്പോൾ അദ്ദേഹം വാതിലിൽ വന്ന് മനോഹരമായി പുഞ്ചിരിച്ചു. ഹസ്ബൻഡ് അവിടെ നിന്നിരുന്നു. കൂട്ടിക്കൊണ്ട് വീട്ടിൽ വന്നു. ഫോൺ ചാർജിനിട്ടു. അപ്പോഴാണ് കൊണ്ടുപോയ ഡാൻസ് ടീച്ചർ വിളിക്കുന്നത്, ട്രെയിൻ വരാറായില്ലേ ചേച്ചി, കയറിക്കോണമെന്ന്. കഥാനായികയായ ഞാൻ പറഞ്ഞു, ഞാൻ വീട്ടിലെത്തിയല്ലോ. അവർ ചോദിച്ചു, ഇത്ര വേഗം എങ്ങനെ എത്തി? ചേച്ചിക്കുള്ള ട്രെയിൻ സമയമാവുന്നതല്ലേ ഉള്ളൂ. ഞാൻ പറഞ്ഞതൊക്കെ കേട്ട് തരിച്ചിരുന്നു പോയിട്ടോ ടീച്ചർ. എല്ലാം ആ ഭഗവാന്റെ കാരുണ്യം. കരുതൽ കുറച്ച് കൂടിപ്പോയി. ആ ഭഗവാന്റെ അല്ലേ, എഴുതിയതും കുറച്ച് കൂടിപ്പോയോ സാറേ, ക്ഷമിക്കണം. സാറിന്റെ ശബ്ദത്തിലൊന്ന് കേൾക്കണേ. ഹരേ കൃഷ്ണ. രസമായിട്ടോ അനുഭവം. രസമായി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കെന്താണ് സന്തോഷം തരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒറ്റയ്ക്ക് യാത്ര ചെയ്യുമ്പോൾ ഇങ്ങനെയൊക്കെയുള്ള സന്തോഷം കിട്ടുന്ന കാര്യങ്ങൾ മനസ്സിലുണ്ടാവുന്നു എന്നുള്ളതാണ് നമ്മുടെ ജീവിതത്തിൽ. ആ ചേട്ടൻ സൗമ്യമായിട്ട് നമ്മളോട്, നമ്മൾ പ്രശ്നത്തിൽ ഇടപെടുമ്പോൾ വളരെ സൗമ്യമായിട്ട് സന്തോഷമായിട്ട് ചിരിച്ച് നമ്മളെ സമാധാനിപ്പിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അത് ഭഗവാനായിട്ട് തന്നെ നിങ്ങൾ കാണുക കേട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെയൊക്കെയാണ് ഭഗവാൻ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരിക എന്നുള്ളത്. എന്ത് രസമായിട്ടുള്ള അനുഭവമായിരുന്നു. സന്തോഷം എല്ലാവരിലേക്കും എത്തിക്കുക. വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് വരാം, ജോയിൻ ബട്ടണിലൂടെ വരണം. വേറെ വിശേഷങ്ങളൊന്നുമില്ല എന്ന് വിചാരിക്കുന്നു. കുറേ കാര്യങ്ങളുണ്ട്, സമ്മാന പദ്ധതികളും കാര്യങ്ങളൊക്കെ അറിയാലോ അല്ലേ. ഹരേ കൃഷ്ണ.